ഇന്ത്യൻ സിനിമാ രംഗത്തെ ഒരു കാലത്തെ താരറാണിമാരായിരുന്നു srideviയും jayapradhaയും. ഒരേ കാലഘട്ടത്തിൽ കരിയറിൽ സജീവമായ ഇരുവരും തെന്നിന്ത്യൻ സിനിമാ രംഗത്തു നിന്നും ബോളിവുഡിലേക്കും കടന്നു. അഭിനയ മികവ്, നൃത്തത്തിലെ മികവ്, വശ്യഭംഗി, സ്ക്രീൻ പ്രസൻസ് എന്നിവയിലെല്ലാം അക്കാലത്ത് srideviക്ക് ഒരു എതിരാളി ഉണ്ടായിരുന്നുവെങ്കിൽ അത് ജയപ്രദയാണ്. srideviയെക്കാളും ജയപ്രദയുടെ സൗന്ദര്യത്തെയാണ് പലരും അക്കാലത്ത് വാഴ്ത്തിയത്. sridevi പിന്നീട് കോസ്മെറ്റിക് സർജറിയിലൂടെ മൂക്കിന് മാറ്റം വരുത്തിയ ശേഷമാണ് ജനപ്രീതി വീണ്ടും കൂടിയത്. നിരവധി സിനിമകളിൽ srideviയും ജയപ്രദയും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ചേച്ചിയും അനിയത്തിയുമായാണ് പല സിനിമകളിലും ഇവർ എത്തിയത്. രണ്ടുപേർക്കും തുല്യ പ്രാധാന്യവും ഈ സിനിമകളിൽ ലഭിക്കാറുണ്ടായിരുന്നു. എന്നാൽ ഒരുമിച്ച് ഏറെക്കാലം പ്രവർത്തിച്ചിട്ടും ഇവർ തമ്മിൽ സൗഹൃദമുണ്ടായിരുന്നില്ല. സൗഹൃദമില്ലെന്ന് മാത്രമല്ല, അകൽച്ചയും ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചും srideviയാണ് ജയപ്രദയിൽ നിന്നും അകലം കാണിച്ചതെന്നാണ് അന്നുണ്ടായ സംസാരങ്ങൾ. മുമ്പൊരിക്കൽ srideviയെക്കുറിച്ച് ജയപ്രദ പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. സിനിമയിൽ യഥാർത്ഥ ചേച്ചിയെയും അനിയത്തിയും പോലെ അഭിനയിക്കും, എന്നാൽ സീൻ എടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾ സംസാരിക്കുക പോലുമില്ല. sridevi കസേരയെടുത്ത് എന്നിൽ നിന്നും മാറിയിരിക്കും. ആരോടും അധികം സംസാരിക്കില്ല. ആര് മുന്നിൽ വന്നാലും കാലിന്മേലു കാല് കയറ്റി ഇരിക്കും. ഞങ്ങൾ തമ്മിൽ വഴക്കുണ്ടായിട്ടില്ല. പക്ഷേ തനിക്ക് srideviയുടെ പെരുമാറ്റം ഇഷ്ടമായിരുന്നില്ലെന്ന് ജയപ്രദ അന്ന് തുറന്നു പറഞ്ഞിരുന്നു. നേരത്തെ ഇവർ രണ്ടുപേർക്കൊപ്പവും പ്രവർത്തിച്ച നടി കുട്ടിപ്പത്മിനിയും ഇതേക്കുറിച്ച് സംസാരിച്ചിരുന്നു. ജയപ്രദയോട് srideviക്ക് ഈഗോ ഉണ്ടായിരുന്നുവെന്ന് അന്ന് കുട്ടിപ്പത്മിനി തുറന്നു പറഞ്ഞു. sridevi തന്നോട് സംസാരിക്കാത്ത കാര്യം ജയപ്രദ തന്നോട് പങ്കുവയ്ക്കുമായിരുന്നുവെന്നും അന്ന് കുട്ടിപ്പത്മിനി തുറന്നു പറഞ്ഞു. രണ്ടായിരത്തി പതിനെട്ടിലാണ് sridevi മരിക്കുന്നത്. ദുബായിലെ ഹോട്ടൽ മുറിയിൽ ബാത്ത് ടബിൽ വീണ് മുങ്ങി മരിക്കുകയായിരുന്നു. മരണകാരണം സംബന്ധിച്ച് അഭ്യൂഹങ്ങൾ വന്നെങ്കിലും പിന്നീട് അവ കെട്ടടങ്ങി. ജയപ്രദ സിനിമയിലും രാഷ്ട്രീയത്തിലും സാന്നിധ്യം അറിയിക്കുന്നുണ്ട്. srideviയുടെയും ജയപ്രദയുടെയും വ്യക്തിജീവിതവും ഒരേപോലെ വാർത്തകളിൽ ഇടം പിടിച്ചതാണ്. നിർമ്മാതാവ് boney കപൂറിനെയാണ് sridevi വിവാഹം ചെയ്തത്. ബോണിയുടെ ആദ്യ വിവാഹബന്ധം നിലനിൽക്കെയാണ് sridevi ഇദ്ദേഹവുമായി അടുക്കുന്നത്. sridevi ഗർഭിണിയായതോടെ ആദ്യ ഭാര്യ ബന്ധം പിരിഞ്ഞെന്നാണ് അന്ന് പുറത്തു വന്ന റിപ്പോർട്ടുകൾ. മറുവശത്ത് നിർമ്മാതാവ് ശ്രീകാന്ത് നഹാതയാണ് ജയപ്രദ വിവാഹം ചെയ്തത്. ഇദ്ദേഹവും നേരത്തെ വിവാഹിതനാണ്. എന്നാൽ boney കപൂറിനെ പോലെ ആദ്യ ഭാര്യയുമായി പിരിഞ്ഞ ശേഷമല്ല ശ്രീകാന്ത് നഹ്ത ജയപ്രദയെ വിവാഹം ചെയ്തത്. ആദ്യ വിവാഹബന്ധം നിലനിൽക്കെ ഇദ്ദേഹത്തിന്റെ രണ്ടാം ഭാര്യയാകാൻ ജയപ്രദ തയ്യാറായി.